കൂട്ടുകാരെ, സുഖമോ ദേവിയിൽ മകൾക്ക് പിന്നാലെ അച്ഛനും യാത്രയാകുകയാണോ? അതേ പ്രേക്ഷകരെ, ഇന്നത്തെ പ്രൊമോയിൽ അതിനുള്ളൊരു സൂചനകൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചത്. നമ്മുടെ മീരയുടെ മരണം പറഞ്ഞ് നെഞ്ചു തകർന്ന് അലറിക്കരയുന്ന ഒരു ബലരാമനെയാണ് നമുക്ക് ഇന്നത്തെ ആ ഒരു പ്രൊമോകളിലുടനീളം കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. ശേഷം ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെ അലറി വിളിക്കുന്നുമുണ്ട്. ബലരാമനെ തന്നെ അറിയില്ല എന്ത് ചെയ്യണം. ആകെപ്പാടുണ്ടായിരുന്ന ഒരു മോള് ഇക്കണ്ട സ്വത്തുക്കളൊക്കെ ഏറ്റു നടത്താൻ ഇങ്ങനെ ആ ഒരു എന്താ പറയാ ഇക്കണ്ട സ്വത്തുക്കളുടെ ഒക്കെ ഒരു അവകാശി, പിന്നെന്താ പറയാ ആ ഒരു മകളുടെ കല്യാണം നടത്താനിരുന്നതാണ്. അപ്പൊ എല്ലാം കൂടി നമ്മുടെ ബലരാമന് ചിന്തിക്കാനേ പറ്റുന്നില്ല. ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച നിലയിലുള്ള ഒരു ബലരാമനാട്ടോ. ലാസ്റ്റ് നമ്മുടെ സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ബലരാമൻ ഇങ്ങനെ കുഴഞ്ഞു വീഴുന്ന ഒരു ദൃശ്യമാട്ടോ കാണുവാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ മീരയ്ക്ക് പിന്നാലെ മകൾക്ക് പിന്നാലെ അച്ഛനും യാത്രയാകുമോ, അല്ലെങ്കിൽ ഇരട്ടി ശക്തിയോടെ നമ്മുടെ ബലരാമൻ തിരിച്ചു വരുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. എന്തായാലും ഇരട്ടി ശക്തിയോടെ നമ്മുടെ ബലരാമൻ തിരികെ വരികയാണെങ്കിൽ നമ്മുടെ നന്ദനും സിദ്ധാർത്ഥനും പ്രഭാവതിയും ഒക്കെ ഒന്ന് കരുതിയിരിക്കണം. കാരണം ഇനി ബലരാമൻ ഒന്നും നോക്കാനില്ല, എല്ലാം നഷ്ടപ്പെട്ടൊരു നിലയിലാണ് നമ്മുടെ ബലരാമൻ. അപ്പം മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കില്ല. ഈ മീരയുടെ മരണത്തിന് ഉത്തരവാദിയായ നന്ദനാണെന്ന്, മീരയുടെ മരണത്തിന് ഉത്തരവാദി നന്ദനാണെന്ന് അറിഞ്ഞാൽ പിന്നെ തീർന്നത് തന്നെയാണ് കഥ, അല്ലെ പ്രേക്ഷകരെ? നമ്മുടെ ചന്ദ്രോത്ത് കുടുംബത്തിനെ അങ്ങനെ പാടെ വേരോടെ പറിച്ചു കളയാനും നമ്മുടെ ബലരാമൻ മടിക്കില്ല. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.